കോടി കോട്ടി ദു കോമ കോ കല്യാണ രാമ കോട്ടി കോട്ടി ദു ദ കോറി വച്ചാവോ കല്യാണ രാമ കോട്ടി ജന്മ പുണ്യ ഫല അന്തുലേനന്ദം ഐനു അതുലേനം മാസുന്തേനു കോടി കോടി ദണ്ടോദാമ കോരി കോരി വച്ചവ കല്യാണ രാമ കോട്ടി ജന്മ പുണ്യ ഫലമേ अयो जरामा यन्तयन्त वेचिति चिति मोनि गोसं राम यन्तयन्त നിൽച്ചവേമ പശിപ്പോ ആയ ദയവശിവൈ നിൽച്ചവേ കോടി കോടി ദണ്ടു ഓ ദണ്ടമ കോ Hey! കോട്ടി കോടി ദണ്ടു കോമ കോടി കോടി വച്ചാവ കല്യാണരാമ കോട്ടി ജന്മ പുണ്യ ഫലമേ അയ്യോ ചമ കോട്ടി ജന്മ പുണ്യ ഫലമേ